പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെ പാറത്തോട് ടൗൺ ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടന കർമ്മം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
നിങ്ങൾ എത്ര നിക്ഷേപം ഉണ്ടെങ്കിലും കൊടുത്തുകൊള്ളൂ. കാരണം എന്തെന്ന് ചോദിച്ചാൽ, നിക്ഷേപത്തിന് പുതിയ രക്ഷാകവചം തീർത്തുകൊണ്ടാണ് ഞങ്ങൾ പുതിയ ബില്ലുണ്ടാക്കിയിരിക്കുന്നത്. സഹകരണ മേഖലയിൽ ചില പുഴുക്കുത്തുകൾ വന്നപ്പോൾ ആ പുഴുക്കുത്ത് പരിഹരിക്കാൻ, അനഭിലഷണീയമായ പ്രവണതകൾ വളർന്നു വന്നപ്പോൾ അതിനെ നേരിടാൻ ഞങ്ങൾ സമയോചിതമായി, സന്ദർഭോചിതമായി സഹകരണ വകുപ്പ് ഇടപെട്ട് അതിലെ കുറ്റക്കാർക്കെല്ലാമെതിരെ നടപടികൾ സ്വീകരിച്ചു. തിരിച്ച് പണം ഈടാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ആ ബാങ്കിനെ രക്ഷപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിച്ചു. ആ കൂട്ടത്തിൽ ഭാവിയിൽ ഒരു സഹകരണ സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള നടക്കാതിരിക്കാൻ സഹായിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അൻപത്തിയേഴ് ഭേദഗതികളോടുകൂടി സഹകരണ നിയമം സമഗ്രമായി ഭേദഗതി ചെയ്തു. ബഹുമാനായ എം എൽ എ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ഞങ്ങളുടെ സെലക്ട് കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ഞാൻ ആ കരട് ബില്ല് അവതരിപ്പിച്ച് സഭയിൽ ആരംഭിച്ച അഭ്യർത്ഥിച്ചപ്പോൾ സഭ സെലക്ട് കമ്മിറ്റിക്ക് ആ ബില്ല് വിട്ടു. സെലക്ട് കമ്മിറ്റിക്ക് വിടുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ സഹകാരികളുടെ അഭിപ്രായം കേൾക്കുക, ജീവനക്കാരുടെ അഭിപ്രായം കേൾക്കുക, ബഹുജനങ്ങളുടെ അഭിപ്രായം കേൾക്കുക, നിയമജ്ഞന്മാരുടെ അഭിപ്രായം കേൾക്കുക, ബിസിനസ്സുകാരുടെ അഭിപ്രായം കേൾക്കുക. എല്ലാവരുടെയും അഭിപ്രായം ഞങ്ങൾ പതിനാല് ജില്ലകളിലേക്ക് കേട്ടതിന് ശേഷം മഹാരാഷ്ട്ര ഗവൺമെന്റുമായി ഞങ്ങൾ അവിടുത്തെ സ്പീക്കറും അവിടുത്തെ സഹകരണ മന്ത്രിയുമായി ചർച്ച ചെയ്യാൻ മഹാരാഷ്ട്രയിൽ പോയിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒട്ടനവധി അനുഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് വീണ്ടും ഞങ്ങളുടെ കമ്മിറ്റി ചേർന്ന് യോജിപ്പിന്റെ മേഖലയിൽ അത് പാസ്സാക്കാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ അതിൽ രണ്ട് ടേണായിരുന്നു ഞങ്ങൾ പ്രപ്പോസ് ചെയ്തെങ്കിൽ പ്രതിപക്ഷം മൂന്നാക്കണമെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവും ഉപനേതാവും ഇത് അഭ്യർത്ഥിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഞങ്ങൾ യോഗം ചേർന്ന് അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ടേൺ എന്നുള്ളത് പരിമിതപ്പെടുത്തി. ഇപ്പോൾ സഹകരണ മേഖലയിൽ സമഗ്രമായ നിയമ ഭേദഗതി ഭരണപക്ഷവും പ്രതിപക്ഷവും യോജിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ പതിനാറിന് കേരള നിയമസഭ പാസാക്കിയ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി ഏറ്റവും കൂടുതൽ ഭേദഗതി കൊണ്ടുവന്ന സഹകരണ മേഖലയിലെ സമഗ്ര നിയമം പാസാക്കി. ഇപ്പൊ ഗവർണർ അത് നോട്ടിഫൈ ചെയ്തു. അതിന്റെ ചട്ടം ഞങ്ങൾ രൂപീകരിച്ച് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ഭേദഗതികൾ കിട്ടി. ഉടൻ തന്നെ ചട്ടവും കൂട്ടിച്ചേർത്ത് ആ നിയമം നടപ്പിലാവുകയാണ്. ആ നിയമം നടപ്പിലാവുമ്പോഴാണ് ബഹുമാനായ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു പുരുഷനും നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു സ്ത്രീയും അല്ലെങ്കിൽ യുവതിയും ഇനി ഭാവിയിൽ ബോർഡിലുണ്ടാവണമെന്ന നിയമമുണ്ട്. മൂന്ന് ടേണിൽ കൂടുതലാരും വരേണ്ടതില്ല. ഒരു പതിനഞ്ച് വർഷം ഇരുന്നാൽ മതിയാവും. അത് കഴിയുമ്പോഴാണ് ചിലപ്പോൾ അറിയാത്ത വഴികളെ ചിലപ്പോൾ സഞ്ചരിക്കുന്ന സാഹചര്യം അസമ്മതനാവുന്നത്. അത് വരാൻ പാടില്ല. ഇവിടെയും അല്ലെങ്കിൽ പൊൻകുന്നത്തൊന്നും വരണമെന്നില്ല. പക്ഷേ നമുക്ക് അങ്ങനെ അല്ലാത്ത ചില മേഖലകൾ ഞങ്ങൾ കണ്ടു.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് കുട്ടി അഗസ്ത്യ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൂഞ്ഞാർ എം എൽ എ Sebastian Kulathunkal, ജില്ലാ പഞ്ചായത്ത് അംഗം P R Anupama, block panchayat president Ajitha Ratheesh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, ജനപ്രതിനിധികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, മുൻ ബാങ്ക് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. Team reporters, Kanjirappally.
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തോ? എങ്കിൽ വരൂ ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിലേക്ക്. ലേറ്റസ്റ്റ് ട്രെൻഡി കണ്ണടകളുമായി അവതരിപ്പിക്കുന്നു അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെട്ടം വിഷൻ എക്സ്പോ. നേടാം ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. വിദേശ നിർമ്മിത കണ്ണടകൾ ഇരുന്നൂറ്റൻപത് രൂപ മുതൽ. ഫ്രെയിമുകൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. പഴയ കണ്ണടകൾ മാറ്റി പുതു പുത്തൻ കണ്ണടകൾ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറുകൾ. നൂറിലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ. കളർഫുൾ, ട്രെൻഡി, ലൈറ്റ് വെയ്റ്റ് കണ്ണടകളിലേക്ക് മാറുവാൻ ഇതാണ് best time. Visit today. The Vision Expert, Idimannickal Edge Opticals.